നമസ്കാരം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ജോഫിൻ ടി ചാക്കോ സംവിധാനം ചെയ്ത, വേണു കുന്നപ്പള്ളി നിർമ്മിച്ച, കാവ്യ ഫിലിംസിന് വേണ്ടി നിർമ്മിച്ച, ആസിഫ് അലി നായകനായിട്ടെത്തുന്ന, വിവേക് ഗോപിനാഥ് എന്ന നായകനായിട്ടെത്തുന്ന REKHACHITHRAM എന്ന സിനിമയെക്കുറിച്ച് സംസാരിക്കുവാനാണ്. പതിവ് പോലെ എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിടുന്ന ഓരോ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തി ഓൾ പ്രസ് ചെയ്യുക. REKHACHITHRAM. രേഖാ പത്രോസ് എന്ന കഥാപാത്രത്തെയാണ് അനശ്വര രാജൻ ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. രേഖാ പത്രോസ് ഒരു സിനിമയിൽ അഭിനയിക്കണം എന്ന മോഹവുമായി നടക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അതിയായ മോഹമുണ്ട്. അവളുടെ ഇഷ്ടനായകൻ മമ്മൂട്ടിയാണ്. മമ്മൂട്ടിയുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കണം, മമ്മൂട്ടിയുടെ ഒരു ഓട്ടോഗ്രാഫ് വാങ്ങിക്കണം, മമ്മൂട്ടിയുടെ ഒരു ഫോട്ടോ വേണം. മമ്മൂട്ടിക്ക് ഇവൾ നിരന്തരമായിട്ട് കത്തുകളൊക്കെ എഴുതുന്നുണ്ട്. അങ്ങനെയാണ് ഈ സിനിമയുടെ ആ കഥാപാത്രത്തിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. ആ കഥാപാത്രത്തിൻ്റെ ആലോചനകൾ പോകുന്നത്, ആ കഥാപാത്രത്തിൻ്റെ ചിന്തകൾ പോകുന്നത് ആ വഴിക്കാണ്. ഇവിടെ 85 കാലഘട്ടത്തിൽ, 1985 കാലഘട്ടത്തിൽ ഒരു ക്രൈം നടക്കുന്നു. അതിൽ ഉൾപ്പെട്ട ഒരാളാണ് രാജേന്ദ്രൻ എന്ന് പറയുന്ന ഒരാൾ. അദ്ദേഹം ഒരു പണക്കാരനാണ്. അദ്ദേഹം പണക്കാരനായത് എങ്ങനെയാണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ പറയുന്നത്. പക്ഷേ എത്രയൊക്കെ പണം സമ്പാദിച്ചിട്ടും അദ്ദേഹത്തിന് ഈ പല പ്രശ്നങ്ങളും വന്നുപെടുന്നുണ്ട്. ശാരീരികമായിട്ട് തന്നെ കിഡ്നി, ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ നടത്തിയ ഒരാളാണ് ഇദ്ദേഹം. എന്നിട്ടും അദ്ദേഹത്തിന് ഒരു അസുഖ, ലിവർ പ്ലാന്റേഷൻ നടത്തുക എന്ന് പറയുമ്പോൾ, ട്രാൻസ്പ്ലാന്റേഷൻ നടത്തുക എന്ന് പറയുമ്പോൾ ആ ആൾ കൂടി വന്ന ഒരു 15 ദിവസം, ഏറ്റവും കൂടിയാൽ ഒരു വർഷം വരെ ആ ആൾ ജീവിച്ചിരിക്കുകയുള്ളൂ. അത്രയും തുകകൾ ചെലവാക്കുകയും വേണം. ജീവിതത്തിലൊട്ട് അയാൾക്ക് രക്ഷപ്പെടാനും സാധിക്കില്ല. ഇയാൾ വിചാരിക്കുന്നത് താൻ ചെയ്ത ഈ കുറ്റങ്ങളുടെ ഈ ചോരമണമുള്ള ആ പണം ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു പെൺകുട്ടിയെ അയാളും അയാളുടെ സുഹൃത്തുക്കളും ചേർന്ന് കൊണ്ടുവന്ന് കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. മലക്കപ്പാറ എന്ന് പറയുന്ന ആ സ്ഥലത്ത് ഒരു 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 സ്ഥലത്ത് കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. അവിടെ നിന്നുമാണ് തുടർന്ന് അയാൾ ആത്മഹത്യ ചെയ്യുന്നു. രവീന്ദ്രൻ എന്ന കഥാപാത്രം ആത്മഹത്യ ചെയ്യുന്നു. ഇവിടേക്ക് ഈ മലക്കപ്പാറ പോലീസ് സ്റ്റേഷനിലേക്ക് SHO ആയിട്ട് എത്തുന്ന വിവേക് ഗോപിനാഥന്റെ ആദ്യത്തെ അസൈൻമെന്റ് ആയിരുന്നു ഈ ഈ ഈ ഈ ഈ ആത്മഹത്യയെക്കുറിച്ചുള്ള അന്വേഷണം. ആ അന്വേഷണം, അയാൾ മരിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അവർ ഒരു പെൺകുട്ടി, അയാൾ യൂട്യൂബിലൂടെ തൻ്റെ യൂട്യൂബ് ചാനലിലൂടെ ഇങ്ങനെ ലോകത്തോട് പറഞ്ഞതിന് ശേഷമാണ് സ്വയം വെടിവെച്ച് മരിക്കുന്നത്.
പറയുന്നുണ്ട്, 85 കാലഘട്ടത്തിൽ താനും വക്കച്ചനും ഒക്കെ ചേർന്ന്, ഫ്രാൻസിസ് തടത്തിലും ഒക്കെ ചേർന്ന് ഒരു പെൺകുട്ടിയെ ഇങ്ങനെ കുഴിച്ചിട്ടു, കൊന്നു കുഴിച്ചിട്ടു എന്ന് പറഞ്ഞ് അതിൻ്റെ പശ്ചാത്താപം ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നത്. ഫ്രാൻസിസ് തടത്തിലായിട്ട് എത്തുന്നത് സായ്കുമാറാണ്. വക്കച്ചനാകുന്നത് മനോജ് കെ എനാണ്. വിൻസെൻ്റ് വക്കച്ചൻ എന്നൊക്കെയുള്ള പേരുകളിൽ അറിയപ്പെടുന്നത്. അനശ്വര രാജനാണ് നമ്മുടെ രേഖ പത്രോസ് എന്ന അഭിനേത്രിയാകാൻ മോഹിക്കുന്ന ഈ പെൺകുട്ടിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കേസ് അന്വേഷണം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അവർ ഇങ്ങനെ ഒരു സംഗതി അവിടെ കുഴിച്ച് നോക്കുമ്പോൾ ഒരു സ്കെലിറ്റൻ കിട്ടുന്നു. ആ സ്കെലിറ്റനിൽ കൊലുസ് കിട്ടുന്നു. ഈ കൊലുസ് ഈ രേഖയുടേതാണ് ഇതെന്ന് തെളിയിക്കണമല്ലോ. നേരെ രേഖയുടെ വീട്ടിലേക്ക്, മലക്കപ്പാറയിലുള്ള വീട്ടിലേക്ക് പോകുന്നു. രേഖ പത്രോസ് എന്ന് പറയുന്ന ഒരു ആളുടെ അടുത്തേക്ക് പോകുന്നു. അയാൾ ഇങ്ങനെ ഈ കൊലുസ് കണ്ട് കണ്ട് കരയുന്നു. ആ പിറ്റേ ദിവസം അയാൾ മരിക്കുന്നു. അങ്ങനെ ഈ അന്വേഷണത്തിൻ്റെ ഇടയിൽ വന്നിട്ടുള്ള ആളുകളെല്ലാം മരിക്കുന്നു. ഇയാളെ സ്ഥലം മാറ്റുന്നു, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് സ്ഥലം, ആ അന്വേഷണ സംഘത്തെ അങ്ങനെ തന്നെ മാറ്റുന്നു. അങ്ങനെയാണ് വിവേക് ഗോപിനാഥിന് വാശി ഉണ്ടാകുകയും അയാളെ ട്രാഫിക്കിലേക്കാണ് മാറ്റിയത്. അയാൾ അവിടെ നിന്നും ഈ കേസ് അന്വേഷണത്തിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പോകെ പോകെ ഇത് കൈകാര്യം ചെയ്ത ഫോറൻസിക് ഉദ്യോഗസ്ഥനെയും സ്ഥലം മാറ്റുന്നുണ്ട്. ഇങ്ങനെയാണ് ഈ കഥ പോകുന്നത്. കാതോട് കാതോരം എന്ന സിനിമയുടെ ലൊക്കേഷനിലാണ് ആദ്യമായിട്ട് ഈ പെൺകുട്ടിയെ, ഈ അനശ്വര രാജൻ അവതരിപ്പിക്കുന്ന പെൺകുട്ടിയെ കാണുന്നത്. ആ പാട്ട് സീനിൻ്റെ ഇടയ്ക്ക് പാട്ട് പാടാനായിട്ട് എത്തിയ കന്യാസ്ത്രീ വേഷത്തിലുള്ള അവളെ അവിടെ വെച്ചാണ് കാണുന്നത്. അങ്ങനെ അവിടെ വെച്ച് കണ്ട പരിചയപ്പെട്ട എല്ലാ ആളുകളോടും ഇയാൾ സംസാരിക്കുന്നു, വിവേക് സംസാരിക്കുന്നു. അങ്ങനെ കമലിനോട് സംസാരിക്കുന്നു, ജഗദീഷിനോട് സംസാരിക്കുന്നു. സിനിമയുമായി ബന്ധപ്പെട്ട് ഉള്ള ആളുകൾ, ഒരു ചന്ദ്രപ്പൻ എന്ന ഒരു പ്രൊഡക്ഷൻ കൺട്രോളറുടെ വേഷത്തിലാണ് നമ്മുടെ ഇന്ദ്രൻസ് എത്തുന്നത്. ഇന്ദ്രൻസുമായിട്ടൊക്കെ സംസാരിക്കുന്നു. സിനിമ ആദ്യം മുതൽ അവസാനം വരെ നമുക്ക് കണ്ടിരിക്കാവുന്ന തരത്തിലാക്കിയതിന് ജോഫി ടി ചാക്കോയോട് നമ്മൾ നന്ദി പറയണം. പക്ഷേ ഇതിൻ്റെ തിരക്കഥ കുഴപ്പമില്ലാത്ത രീതിയിൽ തിരക്കഥയും പോകുന്നുണ്ട്. പക്ഷേ അവസാനം വന്നു കഴിഞ്ഞപ്പോൾ പല പ്രശ്നങ്ങളും ഈ തിരക്കഥയിൽ കടന്നുകൂടുകയാണ് ചെയ്യുന്നത്. എന്താണ് ആ പ്രശ്നം? ഇദ്ദേഹത്തിനെ വണ്ടി ഇടിക്കുന്നുണ്ട്, ഈ വിവേകിനെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലാൻ ശ്രമിക്കുന്നുണ്ട്. വക്കച്ചൻ്റെ ആളുകൾ തന്നെയാണ് അത് ചെയ്യുന്നത്. ഈ അതിനു മുമ്പ് നടന്ന കൊലപാതകങ്ങളും ആത്മഹത്യയും എല്ലാം ഈ വക്കച്ചൻ്റെ പുഷ്പയുടെ നിർദ്ദേശാനുസരണം. പുഷ്പ ഒരു കോൺവെന്റിൽ ഈ അനശ്വര രാജന്റെ കഥാപാത്രം അഭിനയിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരു ബ്രേക്ക് വന്ന് കഴിഞ്ഞപ്പോൾ മമ്മൂട്ടിയെ കാണാനായിട്ട് എല്ലാവരും ഓടിയ കൂട്ടത്തിൽ ഈ പെൺകുട്ടി രേഖ പത്രോസ് ഓടുന്നു. പക്ഷെ അങ്ങനെ വരുമ്പോൾ അവളുടെ ആ വസ്ത്രം കീറിപ്പോവുകയാണ് ചെയ്യുന്നത്. തയ്യൽക്കാരനോട്, ടൈലറോട് പറയുകയും കോസ്റ്റ്യൂമറോട് പറയുകയും ചെയ്തിട്ട് അദ്ദേഹം അത് ചെയ്തു കൊടുക്കുന്നില്ല, അത് തുന്നി ചേർത്ത് കൊടുക്കുന്നില്ല. അടുത്ത സീനിൽ അഭിനയിക്കാനുള്ള ആ കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ടുള്ള സംഗതികളൊക്കെയാണ് വേണ്ടത്. പക്ഷെ കീറിയ ഭാഗം കണ്ടാൽ പ്രശ്നമാണല്ലോ എന്ന് കരുതി തയ്ച്ചു തരാൻ പറഞ്ഞു. പക്ഷെ അയാൾ തയ്ച്ചു കൊടുക്കുന്നില്ല. അങ്ങനെയാണ് മമ്മൂട്ടിയെ കാണണമെന്ന മോഹവുമായിട്ടിരിക്കുന്ന സ്റ്റെഫി എന്ന കന്യാസ്ത്രീ ഇവളെ പരിചയപ്പെടുകയും അവൾ ആ മഠത്തിൽ അങ്ങനെ ആ രാത്രി കഴിയുകയും ചെയ്യുന്നു. മമ്മൂട്ടിയെ കാണിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞാണ് കൊണ്ടുവരുന്നത്, ഡ്രസ്സിന് വേണ്ടി, ഈ വസ്ത്രം കിട്ടാൻ വേണ്ടി. പക്ഷെ ആ വസ്ത്രം കണ്ടിന്യൂറ്റി ഉള്ള വസ്ത്രമായിരുന്നില്ല, ആ മാലയും അങ്ങനെ ആയിരുന്നില്ല, അതൊക്കെ മാറിയിടേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ ഈ ഫോട്ടോയിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി വേറൊരു കന്യാസ്ത്രീയെ കണ്ട് അത് ഒറിജിനൽ കന്യാസ്ത്രീയാണ് എന്ന് പറയുകയും, അതാണ് തിരക്കഥയിലെ പ്രശ്നങ്ങളെന്ന് പറയുന്നത്. ആ കന്യാസ്ത്രീ അവിടെ ആ ഷൂട്ടിങ്ങിൽ പങ്കെടുക്കുന്നില്ല, പകരം പാട്ടുപാടിക്കൊണ്ട് നിൽക്കുന്ന ഈ ഇവളുടെ ഈ അനശ്വര രാജന്റെ കഥാപാത്രത്തിന്റെ വേഷത്തിന് അടുത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വെച്ച് എടുത്ത സ്റ്റില്ലായിരിക്കണം അത്. എങ്ങനെയായാലും അവിടെ വെച്ച് ഇങ്ങനെ കണ്ടുമുട്ടുകയും ഒക്കെ ചെയ്യുന്നു. ഈ പ്രശ്നം എന്ന് പറയുന്നത് അവസാനം വണ്ടി ഇടിക്കപ്പെട്ട് കിടന്ന വിവേക് പോലീസ് വേഷത്തിലാണ് പിന്നീട് വരുന്നത്. കൈയൊക്കെ പ്ലാസ്റ്റർ ഇട്ട പോലെ വടിയിൽ കുത്തിപ്പിടിച്ച്. അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ പാടുണ്ടോ? ഏതെങ്കിലും പോലീസുകാർ എപ്പോഴെങ്കിലും അങ്ങനെ വന്നതായിട്ട് ഏതെങ്കിലും ചരിത്രത്തിലുണ്ടോ? നിങ്ങളത് ആലോചിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. തിരക്കഥാകൃത്തിനും ജോൺ മന്ത്രിക്കൽ എന്നൊരാളും രാമു സുനിൽ എന്ന് പറയുന്ന ഒരാളും ചേർന്നാണ് ഈ സിനിമയ്ക്ക് രചന നിർവഹിച്ചിരിക്കുന്നത്. രാമു സുനിലിന്റെയാണ് കഥ. ജോൺ മന്ത്രിക്കലും രാമു സുനിലും ചേർന്നാണ് സ്ക്രീൻ പ്ലേ രചിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം അവിടെ വരാൻ പാടില്ലാത്തതായിരുന്നു. കുത്തിപ്പിടിച്ച് വടിയൊക്കെ കുത്തിപ്പിടിച്ച് വന്നിട്ടാണ് വക്കച്ചനെ അറസ്റ്റ് ചെയ്യുന്നത്. ഇതൊന്നും ശരിയായിട്ടുള്ള കാര്യമല്ല. പിന്നെ ഇതിന്റെ സിനിമാറ്റോഗ്രാഫി അപ്പു പ്രഭാകർ എന്ന് പറയുന്ന ഒരാളാണ് ഇതിന്റെ സിനിമാറ്റോഗ്രാഫി നിർവഹിച്ചിരിക്കുന്നത്. അപ്പു പ്രഭാകർ നിർവഹിച്ചിരിക്കുന്ന സിനിമാറ്റോഗ്രാഫി ശരിയാണോ എന്നുള്ളത് നിങ്ങളൊക്കെ തന്നെ ഇത് ആലോചിക്കേണ്ടതാണ്. പലവട്ടം നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്തിനാണ് കുറ്റാന്വേഷണ സിനിമകളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അതിനകത്ത് നിറം മങ്ങിയ രീതിയിൽ ആദിമധ്യാന്തം ഇങ്ങനെ ഫ്രെയിമുകൾ ഉപയോഗിക്കുന്നത് എന്തിനാണ് എന്ന് നിങ്ങൾ സ്വയം ആലോചിക്കേണ്ടതാണ്. ആളുകൾ നമുക്ക് മനസ്സിലാവണം, മനസ്സിലാവുന്നുണ്ട്. പക്ഷെ അത്രയും വെളിച്ചം മതിയായിരുന്നു.
പോരാ, അത്രയും വെളിച്ചം പോരാ, ശരിയായ വെളിച്ചം കൊടുത്ത് വേണം ഇത് ഫോട്ടോഗ്രാഫി ചെയ്യാനായിട്ട്. അങ്ങനെ ഒരു പോരായ്മ അവിടെ സംഭവിച്ചിട്ടുണ്ട്. ഷമീറിന്റെ എഡിറ്റിങ്ങൊക്കെ കുഴപ്പമില്ല. ഷമീർ മുഹമ്മദാണ് എഡിറ്റിങ്ങും സംവിധാനവും ഒക്കെ കുഴപ്പമില്ലാത്ത രീതിയിലാണ്. പക്ഷേ ഈ സിനിമയുടെ അവസാനം ഭാഗത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ ഈ പോലീസ് വേഷത്തിലെത്തുന്ന കൈയും കാലും ഒടിഞ്ഞ ആ വിവേകനെ കാണുമ്പോൾ നമുക്കെന്തോ ഒരു അസ്കിത തോന്നുന്നുണ്ട്. തോന്നുന്നില്ലേ? നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ? വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ? ഒരു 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 അസ്വസ്ഥത നിങ്ങൾക്ക് തോന്നുന്നില്ലേ? ഏതെങ്കിലും പോലീസുകാർ വടിയും കുത്തിപ്പിടിച്ച് വന്ന് കേസന്വേഷണത്തിനായിട്ട് വന്നതായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ കഴിയുമോ? അതുമാത്രമല്ല, അവസാനം ഇവരുടെ ചേച്ചിയോട് കന്യാകുമാരിയിലാണെന്നാണ് പറയുന്നത്. ആദ്യമൊക്കെ പറഞ്ഞു വേറെ ഏതോ ഒരു സ്ഥലത്താണെന്ന് പറഞ്ഞു. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ മലക്കപ്പാറ തന്നെ ഒരാൾ, അപ്പച്ചൻ എന്ന് പറയുന്ന ഒരാൾ കരയുന്നു. അപ്പം നമ്മൾ വിചാരിക്കും അയാളാണ് അപ്പച്ചൻ. അയാൾ കരയുകയും അയാൾ പിന്നീട് മരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അയാളാണ് ആ ശരിയായിട്ടുള്ള അപ്പച്ചൻ പത്രോസ് എന്ന് നമ്മൾ വിചാരിക്കുന്നു. പിന്നീട് പറയുന്നു ജഗദീഷിന്റെ ആ കഥാപാത്രം പറയുന്നു ഇത് കന്യാകുമാരിയിലാണെന്ന് പറയുന്നു. കന്യാകുമാരിയിലേക്ക് പോകുന്നു. അവിടെ ചെന്നിട്ട് ആ അവസാന നിമിഷം ഇത് തന്നതാണ്, എനിക്ക് വേണ്ടപ്പെട്ട ഒരാൾ തന്നതാണ്, ഇത് തരാൻ പറഞ്ഞു. ആർക്ക്? ഇവർക്ക് കൊടുക്കാനായി, രേഖാ പത്രോസിന് കൊടുക്കാൻ വേണ്ടി തന്നതാണെന്ന് പറഞ്ഞ് അനിയത്തിയുടെ കയ്യിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അനിയത്തിയായിട്ട് വരുന്നത് പ്രിയങ്ക നായരാണ്. അനിയത്തിയെ മുതിർന്ന വേഷത്തിലേക്ക് വരുന്നത്. കൊടുക്കുമ്പോൾ തുറന്നു നോക്കുമ്പോൾ മമ്മൂട്ടിയുടെ പഴയകാല ഫോട്ടോ. ഇത് കാണുമ്പോൾ പ്രേക്ഷകർക്ക് അത്ഭുതവും സന്തോഷവും ഒക്കെ തോന്നണം, അല്ലെങ്കിൽ സങ്കടമെങ്കിലും തോന്നണം. ഇതൊന്നും തോന്നിപ്പിക്കാത്ത തരത്തിൽ വെറുതെ പ്ലെയിനായിട്ട് അങ്ങോട്ട് പറയുകയാണ് ചെയ്യുന്നത്. പ്രബന്ധരചന, കഥ എഴുതുന്നതിന് പകരം പ്രബന്ധരചന നിർവഹിച്ചുകൊണ്ട് കാര്യമില്ല. അപ്പൊ കഥയും പ്രബന്ധരചനയും രണ്ടും രണ്ടാണ്. കുറെ നല്ല ഫ്രെയിമുകൾ ഒരുക്കി വെച്ചതുകൊണ്ടത് സിനിമയാവണമെന്നില്ല. അത് ജീവനുള്ളതാകണം. ജീവനുള്ളതാണെങ്കിൽ കഥ വേണം, കഥാപാത്രങ്ങൾ വേണം, കഥാപാത്ര സംഘടനം വേണം. ഇതൊക്കെ ഉണ്ടാകുമ്പോഴാണ് അതിന് ജീവൻ ഉണ്ടാവുകയും അത് ആസ്വാദികരമായിട്ട് മാറുകയും ഒക്കെ ചെയ്യുന്നത്. ഏതായാലും ഷമീർ ജോഫി ടി ചാക്കോ സംവിധാനം ചെയ്ത ഈ സിനിമ, വേണു കുന്നപ്പള്ളി നിർമ്മിച്ച ഈ സിനിമ ആദ്യമധ്യാന്തം കണ്ടിരിക്കാം. ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു എന്ന് മാത്രം.